എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സൽവാർ sets ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ Georgette ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. മീഡിയം ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. 52 ഉണ്ട്, 52 53 ആണ് ലെങ്ത് വരുന്നത്. അടിയിലേക്ക് കുറച്ച് സീക്വൻസ് വർക്കാണ് വരുന്നത്. സെയിം തന്നെയാണ് സ്ലീവ്സിലേക്കും വരുന്നത്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് വരുന്നത്. മീഡിയം ആണ് സൈസ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഫുള്ള് സീക്വൻസും എംബ്രോയ്ഡറി വർക്ക്സും ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സും സെയിം എംബ്രോയ്ഡറി വർക്ക്സും സീക്വൻസും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്ലീവ്സ്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ മെഷർ ചെയ്ത് നോക്കി, 57 ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് സൈസ് 34 to 40 size chart വരെ ഉള്ളവർക്ക്, 40 സൈസ് വരുന്നവർക്ക് പാകമായിരിക്കും. 40 കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക്സും സീക്വൻസും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാൽപ്പ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. സീക്വൻസിൻ്റെ ചുറ്റിനും ചെറിയ എംബ്രോയ്ഡറി ഡിസൈനാണ് പോയിട്ടുള്ളത്, ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കാണിക്കാം. ഈ ഒരു പാറ്റേൺ 1450 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പാൻസ് ഇല്ല, ടോപ്പും എ ലൈനായിട്ട് വരുന്ന ടോപ്പും ദുപ്പട്ടയും മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ രണ്ടിൻ്റെയും. ഫുള്ള് എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 36 വരെ കിട്ടത്തുള്ളൂ. 32, 34, 36 സൈസുകാർക്കാണ് ഫിറ്റിംഗ് ഓക്കെ ആവുക. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ആണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പിലും ലൈനിങ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നൊരു ദുപ്പട്ടയാണ്. വൺ സൈഡ് ഹെവി ആയിട്ട് ബോർഡർ വരുന്നുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് ഈ പാറ്റേണിലാണ് ടോപ്പും ഇതും വരുന്നത്. ഇതിൻ്റെ പാൻസും അവൈലബിൾ ആണ് കേട്ടോ. 1650 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പാൻസിനും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. പാൻസിൻ്റെ എൻഡ് പോർഷനിൽ സെയിം എംബ്രോയ്ഡറി വർക്ക്സ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ കാണിക്കാം. നെക്സ്റ്റ് വൺ റയോണിൽ വരുന്നൊരു ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹാഫ് വരെ ഉള്ളൂ, ഇതുവരെ ഉള്ളൂ ലൈനിങ്. 3 പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് 899 ആണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്.
സ്ലീവ് എൻസിലും ബോട്ടത്തിൻ്റെ എൻസിലും ചെറിയ ലേസ് പോലെ എംബ്രോയ്ഡറി വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയുടെ one side full embroidery works ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതാണ് എംബ്രോയ്ഡറി വർക്ക്സ്. കുഞ്ഞ് സീക്വൻസ് ആണ് പിന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പാൻസ് റയോണിൽ തന്നെയാണ്. പാൻസിൻ്റെ എൻഡിലും സെയിം എംബ്രോയ്ഡറി വർക്ക്സ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. 899 ആണ് ഈ ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് അപ് ടു 40 വരെയാണ് കിട്ടുക. ഇൻ ബിറ്റ്വീനിൽ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപേയിൽ കുറച്ച് കൺഫ്യൂഷൻസ് വരുന്നത് കൊണ്ടാണ് ഞാനിത് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമല്ല, പക്ഷെ കുറേ പേര് റിപ്പീറ്റഡ് ആയിട്ട് കൺഫ്യൂഷൻസ് വരുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഷോപ്പിൻ്റെ പേര് നമ്മുടെ വരുന്നത് പെറ്റൽസ് എന്നുള്ളതാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് ടാഗ് കാണിക്കാം. ഇതാണ് ഷോപ്പിൻ്റെ പേര്. ഈ സെയിം എംബ്ലം തന്നെയാണ് നമ്മുടെ വാട്സപ്പിൻ്റെ DPയിൽ ഉണ്ടാവുക. അത് ഞാൻ നമ്പർ സേവ് ചെയ്താൽ മാത്രമേ കേട്ടോ DP കാണുള്ളൂ, അല്ലാണ്ട് കാണാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ അതങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ ചാനലിൽ പേര് സത്യം പറഞ്ഞാൽ ആദ്യം ചാനലായിട്ട് തുടങ്ങണം അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ആക്ച്വലി ഇട്ടതല്ല. ഞാൻ ഇൻസ്റ്റയിൽ ചെയ്യുന്ന റീൽസ് ജസ്റ്റ് ഇടയ്ക്കെപ്പോഴെങ്കിലും നേരം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നിയാൽ ഞാൻ റീൽസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളതല്ലാണ്ട് റെഗുലറായിട്ടൊരു അപ്ഡേറ്റും ഞാൻ യൂട്യൂബിൽ ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് 1 മന്ത് ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇട്ട് നോക്കാം ആ ഒരു രീതിയിലാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പേരിലായിരുന്നു ആക്ച്വലി ഈ ഒരു പേജ് എടുക്കുന്നുണ്ടായിരുന്നത് ഫസ്റ്റിൽ. അപ്പോൾ പ്രിഷില്ല എന്നാണ് എൻ്റെ പേര് വരുന്നത്. അപ്പോൾ ആ ഒരു പേരിലായിരുന്നു ഈ അക്കൗണ്ട് ഉണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് ഈ പറഞ്ഞ എന്ത് റെസ്പോൺസ് ഒക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. റെസ്പോൺസ് ഒക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പേര് മാറ്റാം, എൻ്റെ പേഴ്സണൽ നെയിം ഒന്ന് മാറ്റിയിട്ട്. ഷോപ്പിൻ്റെ അക്കൗണ്ട് ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, പക്ഷെ ഞാൻ അതിലൊന്നും അധികം ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ പേരിൽ നമുക്ക് വീണ്ടും തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പേര് മാറ്റാം എന്നുള്ളതായിരുന്നു പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. കാരണം ഇതിലാണ് റെക്കഗ്നൈസ് ചെയ്തത്, വീഡിയോസ് റെക്കഗ്നൈസ് ചെയ്ത് നമുക്ക് എന്താ പറയുക ഫീഡ്ബാക്ക്സ് വന്നു തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പേര് മാറ്റാം എന്നുള്ളത് ഡിസൈഡ് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 years ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ പാർലറായിരുന്നു ആക്ച്വലി. എൻ്റെ അമ്മയ്ക്ക് ഇവിടെ പാർലറായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 22-25 years mummy പാർലറാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മമ്മിയുടെ പാർലറായിരുന്നു ആക്ച്വലി. അപ്പോൾ ഇപ്പോൾ പപ്പയും മമ്മിയൊന്നും ഇല്ല, രണ്ടാളും മരിച്ചുപോയി. പപ്പ മരിച്ചിട്ട് കുറച്ചധികം വർഷമായിട്ടുണ്ട്. മമ്മി മരിച്ചിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 4 years ആയി. ഞാൻ ഷോപ്പ് തുടങ്ങി നെക്സ്റ്റ് ഇയറിലാണ് ആൾ മരിച്ചത്, വയ്യാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആളുടെ പാർലറിൻ്റെ പേരാണ്, മമ്മിയുടെ പാർലറിൻ്റെ പേരാണ് ഡ്രീം ഗേൾ എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി പേര് മാറ്റിയിട്ട് പെറ്റൽസ് എന്നുള്ള പേര് കുറേ ഉണ്ട്, കുറേ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട, എന്നാൽ പിന്നെ മമ്മിയുടെ പാർലറിൻ്റെ പേര് ഒരു ഓർമ്മയ്ക്ക്, കാരണം അതേ ഷോപ്പിൽ തന്നെയാണല്ലോ ഞാനും തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ പേര് എവിടെയെങ്കിലും ഒരു സിഗ്നേച്ചർ എന്നുള്ള രീതിയിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ഞാൻ ആ ഒരു പേര് ചൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ബൊട്ടിക്കിൻ്റെ പേര് ഒരിക്കലും ഡ്രീം ഗേൾ എന്നല്ല, ഇതിൽ ജസ്റ്റ് ഡ്രീം ഗേൾ വ്ളോഗ്സ് എന്നുള്ളത് കൊടുത്തു എന്നേ ഉള്ളൂ. ഷോപ്പ് തുടങ്ങുക എന്ന് പറയണത് തന്നെ ഒരു പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മമ്മി വയ്യാണ്ടിരിക്കണ കാരണം വേണോ വേണ്ടയോ 1 ഇയർ ഓൺലൈനായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോപ്പ് ഇങ്ങനെ വെറുതെ നമ്മുടെ തന്നെ ഷോപ്പാണ്, അപ്പോൾ അതിങ്ങനെ വെറുതെ കിടക്കണ കാരണം അങ്ങനെ നമുക്ക് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടൊരു സഡൻ ഒരു ക്വിക്ക് ഡിസിഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എടുത്തിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് പേരിനെ പറ്റിയിട്ടൊന്നും ഞാൻ വല്ലാണ്ട് ഗാഢമായി ചിന്തിച്ചിട്ടൊന്നുമില്ല, റിപ്പീറ്റഡ് ആയിരിക്കുമെന്ന് ഞാൻ. അപ്പോൾ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം ഓരോ സ്ഥലങ്ങളിലും ഇവിടെ വീടിൻ്റെ തന്നെ കുറച്ച് അപ്പുറമൊക്കെ മാറി പോണ സമയത്താണ് ഈ പെറ്റൽസ് എന്നുള്ള പേര് അതിൻ്റെ മുമ്പിലും പിമ്പിലൊക്കെ ആയിട്ടാവും ചിലപ്പോൾ ഓരോ പേരുണ്ടാവുക. അപ്പോൾ കുറേ കോമൺ ആയി പോയല്ലോ എന്നുള്ളത് അപ്പോഴാണ് സത്യത്തിൽ മനസ്സിൽ വന്നത്. പക്ഷേ ഷോപ്പിന് ഓൾറെഡി റെക്കഗ്നൈസേഷൻ കിട്ടി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ പേര് മാറ്റണ്ട എന്നുള്ളത് പിന്നെ അങ്ങനെ അങ്ങോട്ട് ആ ഒരു പേരായിട്ട് കണ്ടിന്യൂ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ വേറെ പേരാണല്ലോ, മറ്റേ GPay ചെയ്യുമ്പോൾ വേറെ കടയുടെ പേരായിട്ടാണല്ലോ വരുന്നത്, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. തന്നിട്ടുള്ള നമ്പർ ഞാനിതിൽ എഴുതി കാണിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന നമ്പർ അത് എൻ്റെ തന്നെയാണ്, ഷോപ്പിൻ്റേതായിട്ടുള്ള നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൺഫ്യൂഷൻ മാറ്റിക്കോളൂ. ഇതിൽ വ്ളോഗിൻ്റെ പേര് കൊടുത്തത് നിങ്ങൾ മൈൻഡാക്കണ്ട, ഷോപ്പിൻ്റെ പേര് പെറ്റൽസ് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് തന്നെ GPay ചെയ്യേണ്ടത്. കുറേ പേരായി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. പരമാവധി ഈ കാര്യങ്ങളൊന്നും പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, കുറച്ചധികം ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓപ്പണായിട്ട് പറയാമെന്ന് വിചാരിച്ചത്, ഈ ഒരു കാരണം കൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഐറ്റംസ് കാണാം. നെക്സ്റ്റ് വൺ സെയിം Georgette ഫാബ്രിക്കിൽ വരുന്ന വേറൊരു ഡിസൈനിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ടോപ്പിനും അതുപോലെ സ്ലീവ്സിനൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വീനെക്ക് പാറ്റേണിലാണ് കേട്ടോ എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ എംബ്രോയ്ഡറി വർക്ക്സ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം, ക്ലോസർ വ്യൂ കാണിക്കാം. ഫുൾ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വീനെക്കിൽ വന്നിട്ടുള്ളത്. സ്ലീവ്സിൻ്റെ എൻഡിലും എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്, അതുപോലെ ടോപ്പിൻ്റെ എൻഡ്സിലും വരുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ളൊരു ഐറ്റം ആണ്. ചെസ്റ്റ് സൈസ് അപ് ടു 40 ആണ് ചെസ്റ്റ് സൈസ് കിട്ടുക. 34 to 40 സൈസുകാർക്ക് ആപ്റ്റായിരിക്കും. ഇതിൻ്റെ തന്നെ dupatta same embroidery works highlight ചെയ്തിട്ട് ഇത് കുറച്ചും കൂടി വീതിയുണ്ട് കേട്ടോ. മുമ്പ് കാണിച്ചിട്ടുള്ള രണ്ട് ദുപ്പട്ടേനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വീതിയുണ്ട്. ഹെവി ആയിട്ടാണ് എംബ്രോയ്ഡറി വർക്ക്സ് വന്നിട്ടുള്ളത്. പിന്നെ ബുട്ടാസ് പോലെയാണ് ഫ്ലവേഴ്സ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ പാൻസും കൂടി കാണിക്കാം. ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് 45 ആണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നി. പാൻസ് ഇതേ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇതാണ് പാൻസ് വരുന്നത്.
ഇതിൻ്റെ പ്രൈസ് 1450 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം, ഇത് നല്ല സോഫ്റ്റ് Georgette ആണ് കേട്ടോ ഫാബ്രിക്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ ജസ്റ്റ് മെഷർ ചെയ്തിട്ട് ഞാനിപ്പോൾ പറയാം. ആലിയ കട്ടാണ് പാറ്റേൺ വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രിൻ്റ് ആണ് കേട്ടോ ഫുള്ള് വരുന്നത് ഫ്ലവർ ഡിസൈനിൽ. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ലേസ് ആണ്, നെക്ക് വീനെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നെക്ക് വീനെക്കായിട്ട് ലേസ് പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് അപ് ടു 40 വരെയാണ് കിട്ടുക. 34 to 40 size ചാർട്ടുകാർക്കാണ് ഇതും പറ്റുക. ലെങ്ത്ത് 50 വരുന്നുണ്ട്. കളർ ഓൾമോസ്റ്റ് വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട സെയിം പ്രിൻറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. വേറെ ഡിസൈൻസ് ഒന്നുമില്ല, ജസ്റ്റ് ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 1390 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആലിയ കട്ടിൻ്റെ ഒരു പാറ്റേണും കൂടി ഉണ്ട്. നെക്സ്റ്റ് വൺ ആലിയ കട്ട് പാറ്റേണിൽ വരുന്നതാണ്. ഇവിടെ ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഐറ്റം വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ടോപ്പിൻ്റെ. അതുപോലെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് 48 ആണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് അപ് ടു 42 വരെ കിട്ടും. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ഈ രണ്ട് ഐറ്റത്തിനും പാൻസ് അവൈലബിൾ അല്ല, ദുപ്പട്ടയും ടോപ്പും മാത്രമേ ഉള്ളൂ. പ്രിൻ്റ് തന്നെയാണ് ഇത്. ഇതിന് കുറച്ച് വീതി കൂടുതലുണ്ട്. അതുപോലെ വൺ സൈഡ് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ വരുന്ന സെയിം ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നാളത്തെ വീഡിയോയിൽ നമ്മുടെ എന്താ പറയുക, ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പാറ്റേണുകളുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റംസാണ് നാളത്തെ വീഡിയോയിൽ മിക്കതും ഞാൻ ചെയ്യുക. മിക്കതൊന്നല്ല, ഞാൻ കുറച്ച് ദിവസമായി ചെയ്യാമെന്ന് പറയുന്നു, പക്ഷേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒറ്റ വീഡിയോയിൽ ചിലപ്പോൾ അത് കഴിഞ്ഞൊന്നും വരില്ല. അപ്പോൾ 2-3 വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തോളാം. ഉള്ളതിൽ ഏറ്റവും കുറച്ച് ഹെവി ആയിട്ട് പാർട്ടി ഇപ്പോൾ കുറേ ഫങ്ഷൻസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഞാൻ നാളെ കാണിക്കാം. പിന്നീട് ഞാനത് ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ 1-2 ദിവസമായിട്ട് എൻ്റെ റിപ്ലൈ വരുന്നത് വളരെ കുറച്ച് ഡിലേ വരുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ഒരു 1 to 2 ഹവേഴ്സിൻ്റെ ഉള്ളിൽ എന്തായാലും ഞാൻ ചെക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും ഡിലേ വരില്ല. അപ്പോൾ റിപ്ലൈ തരാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ പേയ്മെൻറ്റ് ഇട്ടവരാണെങ്കിലും കൊറിയർ ഡിലേ വരിക, അങ്ങനെ മീൻസ് നമ്മുടെ സൈഡിൽ നിന്നൊരു ഡിലേ വരില്ല. കൊറിയറുകാരുടെ ഭാഗത്തുനിന്ന് ഡിലേ വരുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെല്ലാം സ്ലിപ്പും കാര്യങ്ങളും എല്ലാം അയച്ചു തരുന്നുണ്ട്. അതിൽ നമ്മുടെ കൊറിയർ ചാർജും മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഐറ്റംസ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.